ഇന്നലെ pinarayi vijayan അകാരണമായി പത്രസമ്മേളനം നടത്തിയത് താൻ ധീരനാണ് എന്ന് തെളിയിക്കാനായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പ്രതി ചേർത്തുകൊണ്ട് കേസെടുക്കുന്നു. അതിനെതിരെ കോടതിയിൽ കേസ് വരുന്നു. Enforcement directorate പിണറായി വിജയന്റെ മകൾക്കെതിരെ വീണ്ടും കേസെടുത്തേക്കും എന്ന വാർത്തകൾ വരുന്നു. ഈ പശ്ചാത്തലത്തിൽ പിണറായി എന്തുകൊണ്ടാണ് നിശബ്ദനായിരിക്കുന്നത് എന്ന ചോദ്യം ഒഴിവാക്കാനായി പിണറായി പതിവ് പോലെ പത്രസമ്മേളനവുമായി രംഗത്ത് വന്നു. പതിവ് തെറ്റിക്കാതെയുള്ള അറുബോറൻ പത്രസമ്മേളനത്തിന്റെ തുടക്കം മുഴുവൻ ലഹരിയെക്കുറിച്ചുള്ള വാചകമടിയായിരുന്നു. ഇവിടെ എല്ലാവർക്കും അറിയാം ലഹരി ആപത്താണെന്ന്. ആപത്ത് തടയാൻ സർക്കാർ ചില പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ പണം ചെലവഴിക്കുന്നതിനും അടിച്ചു മാറ്റുന്നതിനുമുള്ള ഉപാധികളാണെന്നും എല്ലാവർക്കും അറിയാം. ഫലപ്രദമായി ഇതൊന്നും നടപ്പിലാക്കാൻ കഴിയുന്നില്ല. ലഹരിക്ക് അടിമപ്പെട്ടവരായി നമ്മുടെ സമൂഹം മാറുന്നു. ഇതൊക്കെ സത്യമായിരിക്കുമോ പിണറായി ലഹരിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. ആ അറുബോറിന് ശേഷം പിണറായി പോയത് പാവപ്പെട്ട ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ചാണ്. ഇനി സമരം അവസാനിപ്പിക്കണമെങ്കിൽ അവർ തീരുമാനിക്കണം. സർക്കാരിന് മനസ്സില്ല എന്ന് പറഞ്ഞ് അവരെ അധിക്ഷേപിക്കുന്ന പിണറായിയാണ് നമ്മൾ കണ്ടത്. പിണറായി പറയുന്ന ന്യായം ആശാവർക്കർമാരിൽ 90% പേരും സമരരംഗത്തില്ല എന്ന്, അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രേരിതമായ സമരത്തിൽ തങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നു. ആശാവർക്കർമാരെല്ലാവരും തിരുവനന്തപുരത്ത് വന്ന് സമരം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവരിവിടേക്ക് വരുന്നില്ലെങ്കിലും സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അടിയന്തര സാഹചര്യം ഒഴികെയുള്ള വർക്കുകൾ ചെയ്യാതിരിക്കുക എന്ന മര്യാദയുണ്ട്. പിണറായി പറഞ്ഞതുപോലെ 90% ആശാവർക്കർമാരും ഇപ്പോഴും പണിയെടുക്കുന്നുണ്ടെങ്കിൽ അത് ചതിയാണ്. അവർ 90% പേരും പണിയെടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ സമരം ചെയ്യുന്നവരുടെ പണി നഷ്ടപ്പെടുമെന്നല്ലാതെ സമരം വിജയിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. ആശാവർക്കർമാർ ദയവായി സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ എന്ന്. ആ മേഖലയെ സ്തംഭിപ്പിക്കാൻ കഴിയാത്തിടത്തോളം കാലം സമരം വിജയിക്കില്ല എന്ന് പിണറായി പറഞ്ഞത് സത്യമാണ്. അങ്ങനെ പിണറായി വെട്ടുക്കിളി ശല്യത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത് പോലെ മുഴുവൻ പത്രസമ്മേളനവും നീണ്ടുപോയി. ഒടുവിൽ പേരിന് വേണ്ടി ചില ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കൈരളിയിലെയും ദേശാഭിമാനിയിലെയും മാത്രമല്ല മറ്റ് മാധ്യമങ്ങളിലെ പിണറായി വത്സലന്മാരായ പലരെയും ഇറക്കി ചോദ്യങ്ങൾ ചോദിച്ച് സുഖിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഏഷ്യാനെറ്റിനെ പോലുള്ള ചില ചാനലുകളുടെ പത്രക്കാർ അവർക്ക് ചോദിക്കാനുള്ളത് ചോദിച്ചുകൊണ്ടേയിരുന്നു. പ്രത്യേകിച്ച് പിണറായിയോട് നേർക്കുനേർ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന കണ്ണൂരുകാരനായ റിപ്പോർട്ടർ ചാനലിന്റെ TV Prasad വിടാതെ ചോദ്യങ്ങൾ ചോദിച്ചു. മകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നതോടെ പിണറായിയുടെ നിയന്ത്രണം വിട്ടുപോയി. മകളെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും പിണറായിക്ക് പണ്ടേ ഇങ്ങനെയാണ്, പൊട്ടിത്തെറിക്കും, പിണറായിയുടെ സമനില തെറ്റും. ഇന്നലെയും നമ്മൾ കണ്ടത് ആ സമനില തെറ്റുന്ന പിണറായിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്റെ ചോരയാണ്, അത് നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്റെ രാജിയാണ്, അത് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ചു.
ഇതിനു മുമ്പ് കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ കറങ്ങിയ സമയത്ത് അത് കേന്ദ്രത്തിന്റെ നീക്കമാണ് എന്ന് അങ്ങടക്കമുള്ളവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ അങ്ങ് അതിന് തയ്യാറാവാത്തതുകൊണ്ട്?
അതൊക്കെ ഞങ്ങൾ പറയേണ്ടത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളതിനെക്കുറിച്ച് ആലോചിച്ച് വല്ലാതെ വേവലാതിപ്പെടണ്ട. നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ രക്തമാണ്. അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല, അത് മനസ്സിലായിക്കോ.